Hi guys.
Hi guys.
അപ്പം ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഓണപ്പരിപാടി.
ഇന്ന് ഓണമാണ്. അപ്പോൾ ഒരു ചെറിയ ഞങ്ങളുടെ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു ഓണപ്പരിപാടി.
ചെറിയൊരു ഓണപ്പരിപാടി. ഒരു അത് എന്തൊക്കെയാന്ന് പറയാം, കസേരകളി കാണും,
അപ്പോൾ അത് ഞങ്ങൾ തുടങ്ങാനിങ്ങനെ ആലോചിക്കുക. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. കസേര കളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പിന്നെ മുട്ടായി പറക്കൽ, ആ പയർ പയറിങ്ങനെ ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ മുട്ടായി പെറുക്കൽ, അതൊക്കെയാണ് സെറ്റ് ചെയ്തോ?
അതിനകത്ത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല.
ആ മുട്ടായി പെറുക്കൽ, നാരങ്ങ സ്പൂൺ വെച്ച് കൂടൽ, ആ നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെറിയ ചെറിയ നിങ്ങളെ ഇമ്പ്രസീവ് ആക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കുറച്ച് എൻ്റർടൈൻ ആക്കാൻ അത് ചെറിയ രീതിയിലുള്ള പരിപാടികൾ മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ.
ആ ഇങ്ങനെ ചെറിയ ചെറിയ ഇത് ചെറിയ ചെറിയ പരിപാടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഓണമായിട്ട് ഉച്ച കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുമായിരുന്നു.
അതെ,
അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം കൂടെ ആലോചിച്ചൊരു ഇതൊരു തീരുമാനം.
ചുമ്മാ ഇരിക്കുമോ, സദ്യ കഴിച്ച് മത്ത് പിടിച്ചിരിക്കുമായിരുന്നു.
ആ അപ്പോൾ ആലോചിച്ചെടുത്തൊരു തീരുമാനം.
അപ്പോൾ ചെറിയ എന്തെങ്കിലും പരിപാടി.
അപ്പോൾ എല്ലാവർക്കും ഒന്ന് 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 ഉഷാറായിക്കോട്ടെ.
അതെ.
അപ്പോൾ നമുക്ക് അടുത്ത അവിടെ തന്നെ കാണാമല്ലോ.
ഹായ് ഗൈസ്, നമ്മളുടെ കേരളക്കര ഇന്നേ വരെ കാണാത്ത ഒരു ഓണപരിപാടിയാണ് ഞങ്ങളിന്ന് കാണിക്കുന്നത്.
ആഹാ, നല്ലതാ നല്ലതാ.
കാണണോ? കണ്ടോ, ഇതാണ് പയർ പെറുക്കൽ. ഇത് കസേര കളിക്കുള്ള കസേര.
ഇത് സുന്ദരി
സുന്ദരിക്ക് പൊട്ടുകുത്താൻ സുന്ദരി ഇല്ലാത്തതുകൊണ്ട് ദേ ഇവളെ ഇവളെ പൊട്ടുകുത്തി ഞങ്ങൾ ആചരിക്കും. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ആറ് പേരും കൂടെ നടത്തുന്ന ഓണപരിപാടി വളരെ ഗംഭീരമാക്കാൻ നിങ്ങളും സഹായിക്കണം.
ഇടറിയോ അതിനകത്ത്?
അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ കേരളക്കര ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വമ്പിച്ച വമ്പിച്ച കളിയിൽ സാക്ഷ്യപ്പെടുന്നത് Anjana, Anand, Arjun and other category Maya, Ashwin.
എത്ര എത്ര മിനിറ്റാ? ഞാൻ ഒറ്റ ഒരെണ്ണം പറക്കത്തുള്ളൂ. ഞാൻ തോറ്റു, എനിക്കറിയാം. ഇരിക്കുന്ന സമയത്ത്
അപ്പൊ ഇരുന്നോ നേരത്തെ?
Okay, നമ്മളിത് രണ്ട് കാറ്റഗറി വെച്ചിട്ടാണ് ആ, കളിക്കുന്നത്.
Anant
ഒന്ന് സീനിയർ കാറ്റഗറി, മറ്റൊന്ന് junior category. First senior category. നല്ല വയസ്സുണ്ട് ഇവർക്ക്.
അപ്പൊ അർജുനായിരുന്നോ?
തന്ത ത- കുറച്ച് അത് ടൈമർ ഇവിടെ നമ്മുടെ മായമോള് വെക്കുന്നതായിരിക്കും.
അണ്ണാ മുണ്ട് മടക്കണ്ട കേട്ടോ. അവൾ അതിലേ വരും.
ഫസ്റ്റ് തന്ത വൈബുള്ളവരെല്ലാവരും ഒരു ഒരു കാറ്റഗറി.
ഒന്ന് വെച്ചാണേ.
ഒരെണ്ണം വെച്ച് ഞാൻ പറക്കുന്നുള്ളൂ. ഇവൾ എക്സ്പെർട്ടാ കേട്ടോ. ഓൾറെഡി ഇത് കുറേ ഉണ്ടല്ലോ.
ഒന്ന്, രണ്ട്,
നിക്ക് എണ്ണല്ലേ, ഒരാളുടെ വെച്ചെടുക്ക്.
എന്റെ അല്ലേ നീ ഇപ്പൊ താഴെ കളഞ്ഞ?
മൂന്ന്, അഞ്ച്, ആറ്, എട്ട്, ഒമ്പത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്,
ഞാൻ തോറ്റം തോന്നുന്നു.
നിന്റെ അല്ലേ?
പതിനാല്, പതിനേഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്,
ഇത്ര നേരം കൊണ്ട് ഇത്ര കിട്ടിയുള്ളൂ
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്,
ഡബിള് പറ.
മക്കളെ. കോഴ
ഒരെണ്ണം താഴെ പോയി, ഒരെണ്ണം താഴെ പോയേ.
ആറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്,
കുറവാ.
ആന്നോ?
നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്.
എൻ്റെ ഒരു വീരോചിത പ്രകടനം മൂലം എനിക്കൊരു അമ്പത് പയറ് പറക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ഇനി അവരുടെ പയറുകൾ
എത്ര?
Four four.
Okay, അമ്പത്, നാപ്പത്തിനാല്.
ഇവനെ അവരെ ഞാൻ തോപ്പിച്ചിരിക്കുന്നു. പൊട്ടനെ ഞാൻ തോപ്പിച്ചു.
ഇവ ഇവൻ ഇടയ്ക്ക് രണ്ടെണ്ണമൊക്കെ പറക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഇങ്ങനൊക്കെ എടുത്തുണ്ട് പോകുന്നു, ഇങ്ങനെ എടുത്ത് കോരി കോരി ഇടുന്ന കണ്ടോ, സിമെന്റ് കോരി ഇടുന്ന.
സത്യസന്ധന്മാർക്കല്ലേലും വിലയില്ല, കുഴപ്പമില്ല.
ഇരുപത്
ഇവിടം തോക്കണം.
നിർത്തടാ നിന്റെ നാടകം.
എങ്കിലും കർഷകരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചു.
അല്ല, മുപ്പ ഇത് കൊ- കുറവ് കിട്ടിയാൽ എന്താ ചെയ്യുന്നത്? പണിഷ്മെന്റ് വല്ലതും ഉണ്ടോ?
പണിഷ്മെന്റ്
പണിഷ് ഓണപ്പരിപാടിയല്ലേ, പണിഷ്മെന്റ് ഒന്നുമില്ല.
നമുക്ക് എവറോളിംഗ് നാപ്പത്തെട്ടാ.
നാപ്പത്തെട്ട്.
നാൽപ്പത്തി എട്ടോ?
ഇപ്പോൾ നടന്ന വാശിയേറിയ മത്സരത്തിൽ വിജയായിരിക്കുന്നത് അനന്തു സുരേഷ്. ഈ രണ്ട് മല്ലന്മാരെയും തോപ്പിക്കാനായിട്ട് കളത്തിലിറങ്ങിയ അഞ്ജന സതീഷാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. എല്ലാ കളിയിലും തോൽവിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അർജുൻ സുരേഷ്.
അപ്പോൾ സീനിയർ വിഭാഗത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട്, പ്രേക്ഷകർ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഞാൻ ജയിച്ചു.
ഓ, എന്താ പറ.
അപ്പൊ ഇനി ചായ കുടിച്ചിട്ടാവാം അടുത്ത മത്സരം. Okay,
Three two one start.
കൊച്ചിലെ പോലെ ഇതാ തോന്നുന്നു കേട്ടോ പരിപാടി.
ആ ഇവിടെ ഇവിടെ നിക്ക് നിക്ക് നിക്ക്.
ഉണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന്.
ഇവിടെ എന്നെ കയ്യിലിട്.
കൈ കളയല്ലോ ഒരെണ്ണം പോലും.
<laughs>
ഏഴ്
മുറത്തിനകത്തിട്ട് വേണം.
പൊട്ടിച്ച് അവനെ പൊട്ടിച്ച് അവനെ പൊട്ടിച്ച് അത് മതി അവനെ.
ആരാ എന്നെയാ? ഇത് ഹീറ്റ്സാ നടന്നത്.
ഫൈനലുണ്ടോ?
വേണ ഫൈനൽ നടത്താം. അറുപതോ? എന്തോ കയ്യാ പ്രോജക്റ്റ്.
ഇവിടെ എട്ടായതേ ഉള്ളൂ.
അറുപത്തിനാല്,
ഞാൻ കണ്ടില്ലെന്ന് വിചാരിക്കരുത് കേട്ടോ.
അറുപത്തൊമ്പത്,
എന്തുവാ
ഞാൻ കണ്ട് ഏ അവനെ വിട്ടതാ.
എഴുപത്തി ഒന്ന്, എഴുപത്തി മൂന്ന്,
ഇടയ്ക്ക് രണ്ടെണ്ണം വീണായിരുന്നു.
ചുമ്മാ എറിഞ്ഞു നോക്കിയതാ കൊളത്തി.
ഞാൻ പക്ഷെ അത് അത് പൊക്കിയിട്ട് ഞാൻ വീണ്ടും
എഴുപത്തിയാറ്,
എടി പോടി അവിടുന്ന്.
എറിഞ്ഞെടുത്ത്.
എടി നീ കള്ളക്കളി, നീ
അമ്പത്തൊമ്പത്,
കള്ളക്കള. എന്നിട്ട് അറുപത് അറുപത്തിരണ്ടൊക്കെ.
തോറ്റ്.
അമ്പത്തൊന്ന്.
ഇതാ തള്ള.
ഓ, ഒരു മിനിറ്റിൽ ഇത്രയൊക്കെ പേർക്ക് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ.
മുട്ടായി വർക്കല്.
ഞാൻ ഞാൻ
എത്ര എത്ര എത്ര?
അതെങ്ങനെ?
എൺപത്തൊമ്പത്.
നൂറ്റിയേഴായിരുന്നു അന്ന്, നൂറ്റിയേഴായിരുന്നു
അവള് കള്ളക്കളിയാ.
എണ്ണിയതോ?
പണ്ട്.
പണ്ടോ? പല്ല് കൊഴിഞ്ഞ സിംഹമല്ലേ?
ഈ വിജയത്തിൽ എന്തെങ്കിലും ഞങ്ങളോട്ടൊന്ന് പങ്കുവെക്കാവോ?
രണ്ട് വാക്ക്,
രണ്ടു വാക്കൊന്നും ഇല്ല.
ഒറ്റ വാക്ക് മതി.
ഒറ്റ വാക്ക്, ഡൺ.
ആ മതി മതി, ഇഷ്ടപ്പെട്ടു.
കല്ലിലെ പയറ് പെറുക്കാനോ?
എന്തോ പറഞ്ഞു. ആ ഓക്കെ ശരി,
കോമഡിയാക്കി.
വീട്ടിൽ വീട്ടിൽ
ബൈ. അടുത്ത
പരിപാടി പറ, അടുത്ത പരിപാടി പറ.
അടുത്ത പരിപാടി ഞാൻ പറഞ്ഞില്ലേ, സുന്ദരിക്ക് പുട്ടുകുത്തൽ.
അല്ലെങ്കിൽ കസേര കളി. കസേര കളിക്ക് ആള് വേണമല്ലേ? അപ്പോൾ സാറ്റ്.
നമുക്ക് ഇട്ടൂലി കളിക്കാം.
ആ, ഇട്ടൂല്ലയോ? നല്ലൊരു ഓപ്ഷനാ.
ഇട്ടൂലി പുട്ട്പിൻ
പിന്നെ എവിടെ?
ഇടുക, ഇട്ട് ഇടുക, പുട്ട്.
പിന്നെ നമ്മൾ തപ്പി എടുക്കണേ.
അപ്പൊ ഊലിക്ക് എന്താ പറയാ?
എന്താ ഇടുന്നേ? ഊലിയില്ല. എന്താ ഇടുന്നേ? പിൻ, പുട്ട് പിൻ, അത്രേ ഉള്ളൂ. ഊലിയൊന്നും ഇല്ല ഇവിടെ.
കൾച്ചർ ഇത് നമ്മളെ വില കളയല്ലേ നമ്മളെ യൂട്യൂബ് ചാനൽ.
എന്ത്?
പൊട്ടിന്നു.
ആ പുല്ലുമല്ല നിങ്ങൾ കളയല്ലേ?
കളഞ്ഞില്ല, പ്രേക്ഷകർ ഞങ്ങളുടെ ഉണ്ട്. പ്രേക്ഷകർ ഇവിടെ ഇവിടെ കാണിക്കണം, ഇവിടെ
ആനാ എം ബി തീർന്നോണ്ടിരിക്കുവോ?
എന്നെ കാണിക്കാനല്ലേ ഇങ്ങോട്ട് വന്നെ?
കാണിക്കണം, ഇവിടെ ഇവിടെ കാണിക്കണം, ഇവിടെ കാണിക്കണേ. ഉം ഇവിടെ
വായിക്കാത്ത കൈപോയേ. നോക്കടി നോക്കടി നോക്കടി. ആ എന്തോ പൊട്ടി, എന്തോ പൊട്ടി.
കമ്മല്,
ഞാൻ പറഞ്ഞില്ല എന്തോ പൊട്ടിയെന്ന്.
ഇത് കമ്മല്.
കമ്മൽ അവള് പൊട്ടിച്ചു കേട്ടോ. ഞങ്ങൾ കേട്ടോ,
ആ
ഇട്ടോ, സൗണ്ട് കേൾപ്പിക്കാതിടണേ.
ക്യാമറ കൊണ്ട് നിൽക്കുന്നവനാണോ ചൂടുന്നുണ്ടെന്ന് പറയുന്നത്? അതോ അമ്മയോ?
അമ്മ
ഞാനൊന്നും കണ്ടൊന്നുമില്ല, ഞാനൊന്നും കണ്ടില്ല.
അയ്യേ അയ്യേ, ഓക്കെ, ആ കിട്ടൂലേ?
കണ്ണു മൂടിയോണ്ട് കണ്ണു കാണുന്നില്ല.
ചൂടൊക്കെ പറ. ആർക്ക്?
ചൂട് ചൂട് ഓഹോ, കൊടും ചൂട്.
ആ അവള് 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 ജയിച്ചു, നമ്മൾ തോറ്റു.
ഈ മണ്ട നോക്കിയിട്ട് മനസ്സിൽ കണ്ടില്ലെന്ന് ഇങ്ങനെ നിൽക്കുവായിരുന്നു തല.
കണ്ടില്ലടാ വീണ്, സൗണ്ട് മാത്രം കേട്ടു.
ഞാൻ ഞാൻ തോറ്റു കൊടുത്താണേ, ഞാൻ തോറ്റു കൊടുത്താ. ഞാൻ അതിലെ കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നേ. എന്നെ കാണാം.
ആ ആര് ചോദിച്ചാലും ഇവള് കേക്കില്ലേ?
ആ പിന്നെ
ഓക്കെ അമ്മേ, സെക്കൻഡ് റൗണ്ട് റെഡി. ടഫ് ഇടണേ. അച്ഛാ നേരെ നോക്ക്.
ഇല്ല, നോക്ക നോക്കത്തരാം, ഞാൻ നോക്കുവോ?
ആ
അല്ല, ഇത് ജയിക്കുന്നവർക്ക് എന്തോ സമ്മാനം?
നേരെ നോക്കിയില്ലെങ്കിലോ?
സമ്മാനം ഞാൻ കാണിച്ചു തരാം. കൊല. ആ
ഇവന്റെ കണ്ണിങ്ങോട്ടാ.
ടഫാണേ അമ്മ, ദൂരത്തോട്ട് എറിഞ്ഞോണേ. ഓക്കെ, ദൂരത്തോട്ട് എറിയണേ അമ്മേ. എറി.
എവിടെയോ കൊണ്ട് പാത്ത് വെച്ച്. ആ കണ്ട ഇപ്പണ്ട പാത്ത് വെച്ചേച്ച് പാത്ത്.
പാത്തൂലി ചൂടേ ചൂടേ, അശ്വിനി ചൂടേ,
ആർക്കാ?
ചൂടോ?
ജയിച്ചു ജയിച്ചു ജയിച്ചു.
അങ്ങനെ പറയണ്ടായിരുന്നു ആർക്കാ ചൂടെന്ന്.
ഞാൻ പറഞ്ഞത് അശ്വിനിയോട്.
അത് പറയണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ എല്ലാവരും എന്റെ കീഴിലോട്ട് വന്ന്.
ആ ലാസ്റ്റ് ഒട്ടും കിട്ടാതാവുമ്പോ പറഞ്ഞാ മതി. കൊറേ തപ്പിക്കണ്ടേ. കണ്ണടക്കടി, കണ്ണടക്കടാ.
കുത്തി വെച്ചേക്കുമായിരിക്കും ഇനി.
ഇത് കണ്ണടച്ചിട്ടുണ്ടോ?
ഏതാ?
ഉണ്ടല്ലോ.
ഇത്
ഇട്ടൂലിയാണോ കുത്തൂലിയാണോ പാത്തൂലിയാണോ?
ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കും.
ഒരു ഭ്രാന്തനെ പോലെ.
കിട്ടുമോ? അതുമില്ല.
ആ അങ്ങനെ വരുന്നു.
ശരിക്കും എനിക്ക് കണ്ണു കാണുന്നില്ല.
ഇട്ട അമ്മയ്ക്ക് കണ്ണു കാണാവോ?
കിട്ടി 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 കിട്ടി, താക്കോൽ.
ചെറിയ ചൂടുണ്ട്, ഇപ്പൊ ഞാൻ കണ്ടില്ല.
അതല്ലേ പൊട്ട കണ്ണാടി വെച്ചോണ്ട്.
ചെറിയൊരു ചൂടുണ്ട് മായ.
അങ്ങനെ പറയരുത്.
അശ്വിനി ചൂട്, മായക്ക് ചൂട്, അഞ്ജലിക്ക് ചൂട്, അശ്വിനി ചൂട്, എനിക്കും ചൂട്.
ആഹാ, കിട്ടിയടാ.
അയ്യോ,
എന്നാ
അങ്ങനെ പറയല്ലേ,
അങ്ങനെ പറയണ്ട, ചൂട്
ആർക്കുണ്ടെന്ന് പറയരുത്.
ഇപ്പൊ ആകെ മേലെ പോയി.
എല്ലാം ഓരോ പോയിന്റ്.
അശ്വിനൊന്ന്, അഞ്ജനക്കൊന്ന്, അച്ഛനൊന്ന്.
അഞ്ചരക്ക്.
അത് കിട്ടി. പോയിന്റ് കിട്ടൊന്നും കാര്യമില്ല. പോയിന്റ് കിട്ടാത്ത.